ഗൈസ്, അപ്പൊ നമ്മളിന്നൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഫ്ലോറ ഫാന്റസിക്ക് പോവാണ്, Fantasy park പോവാണ്.
Fantasy park.
അപ്പൊ ഫാന്റസി പാർക്ക് പറഞ്ഞത് നിങ്ങൾക്കറിയാലോ, റൈഡ് അടിപൊളി. എൻ്റെ മോനെ ആലോചിക്കുമ്പോ തന്നെ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോവാൻ തോന്നുന്നു ഗൈസ്. ഇനി അവിടെ പോയിട്ടൊരു കിടിലൻ നറമാതം അയെന്നെ ഗൈസ്, അയെന്നെ ഫുള്ളി ഞാൻ അയെന്നെയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ നിങ്ങളും കാണാൻ വാ ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ദാ കിടുണ്ട്, റിൻസുണ്ട്, ഇതെല്ലാരും ഉണ്ട്. മോള് നമ്മളെങ്ങടെ പോണേ?
ചീനി. എന്താ?
ചീനല്ലൊരു ഫാന്റസി പാർക്ക്. റീസൺ എങ്ങോട്ട് പോണേ?
പാർക്ക്.
ആ ഗൈസ്, നമ്മള് ഫാന്റസി പാർക്ക് പോവാണ്. ഇനി മോളെ ഈ എന്തിലേക്ക് കേറുക പറഞ്ഞ?
ഉള്ളിക്ക്.
എന്താ മോളെ ഉള്ളിക്ക് ഗൈസ്, ഓള് ഉള്ളിക്ക് എത്ര ഗൈസ് ഓള് കേറുക. റീസൺ എങ്ങോട്ട് കേറുക? റീസൺ എങ്ങോട്ട് കേറുക?
ഞാന്
അങ്ങനെ ഒന്ന് പറയേ, അവിടെ ചിരിക്കാണല്ലോ, ഒന്ന് പറയണേ. വേണ്ട.
എന്തിൽ കയറുന്നോ?
ആ
ഞാന് ഓരോ സൈഡിൽ കയറും.
ഞാനൊക്കെ കയറണം.
കുഞ്ഞാലൊക്കെ കയറും.
ഊനാല് കേറുവോ?
ആ.
ഗൈസ്, റിൻസമോളിതാ വിശക്കാതിരിക്കാൻ വേണ്ടിട്ടതാ വീട്ടിൽ നിന്ന് തിന്നല് തുടത്തി മുട്ടായി തീറ്റയാണ്. ഇത് വരാട്ടും കഴിഞ്ഞിട്ടില്ല ഗൈസ്, വിശക്കാതിരിക്കാനാണ്.
നമ്മൾ ഇന്നോള് കണ്ടോ, കണ്ണാടൊക്കെ ഇട്ടിട്ട് സുന്ദരി ആയിക്കണു കേട്ടോ.
കാണിച്ചു കൊടുക്ക് ഗൈസ്. നമ്മളിപ്പോ ഫാന്റസി പാർക്ക് എത്തിക്കൊണ്ടതാ നോക്ക്, ഇതാണ് ഗൈസ് നമ്മുടെ ഫാന്റസി പാർക്ക്. ഇനി നമുക്ക് ഉള്ളിൽ കയറാനുള്ള ടിക്കറ്റ് എല്ലാം എടുത്തുകൊണ്ട് ഇനി ബാക്കി ഉള്ളിൽ പോയിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. സംഭവം ഞാൻ ഇവിടുന്ന് തന്നെ നോക്കിയപ്പോൾ കിടുവാണ്. ഇനി ഉള്ളിൽ കയറി എന്തായിരിക്കും നോക്കാം ഗായ്സ്. നമ്മളിപ്പോ ഉള്ളിൽ കയറി ഗായ്സ്. ഇതാ നോക്ക്, ഇതാ അവിടുത്തെ മല, അതിനപ്പുറത്തെ സ്ലൈഡ് നേരെ സ്വിമ്മിംഗ് പൂൾക്ക് വീണു. ഇനി ഒരു ആർമാദം ഗായ്സ്, ഇതിന്റെ ഫുൾ ആർമാദം. മോളിതാ നോക്ക് ഗായ്സ്. ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം തീറ്റ.
പൊന്നെ.
ആദ്യത്തെ നേരെ നമ്മള് അച്ഛൻ്റെ തീറ്റ.
ഗൈസ്, ഇതാണ് ട്ടോ ഇവിടുത്തെ അടിപൊളി സ്ഥലം. നല്ല വെയിലാണ് കണ്ടോ. ഇതൊക്കെ ഇനി ഇറങ്ങി അടിച്ച് പൊളിക്കണം കേട്ടോ. ഞാനിങ്ങനെ കയറാൻ പോകുന്നതാ ഈ ഒരു ഐറ്റത്തിലാണ് റേസിംഗ് കാർ കേട്ടോ. സംഭവം പൊളിയാണ്. എനിക്ക് കണ്ടപ്പോഴോ മനസ്സിലായത് ഗൈസ്.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
അച്ഛക്ക് വണ്ടി ഓടിക്കുക.
ഒറ്റക്കോ? ഓള് ഒറ്റക്ക് അത്ര കയറണേ?
പിന്നെ ഇപ്പൊ കയറോളി.
ഏ, ഒറ്റക്ക് കയറാൻ പറ്റില്ല പൊന്നെ. ബാവേ, രസമുണ്ടോ? ഇവിടെ നിൽക്ക്.
ഗായ്സ്, നമ്മളിപ്പോ എവിടെ നിക്കണതാ നോക്കുതാ, ഒരു സ്വർഗം അതന്നെയാണ് ഗായ്സ്. ഇത് നോക്ക് ഗായ്സ്, എത്ര മനോഹരം. നമ്മക്കന്നെ ഏത് കൂടെ പോണ നമ്മക്കന്നെ കാണാൻ പറ്റില്ല ഗായ്സ്. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് ചാടി നമ്മളിപ്പോ വലിയൊരു കുണ്ടക്ക് വീണ പോലെയാണ് കേട്ടോ.
ഇവിടെ ഇവിടെ. ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? പേടിച്ചോ? ഏ, ഓൻ പേടിച്ചോ? ഏ?
ഓ പേടിച്ചു, ഓ പേടിച്ചു ഗായ്സ്.
കരഞ്ഞിട്ട് കണ്ണീര്.
കരഞ്ഞിട്ട് കരഞ്ഞിട്ട് കണ്ണീരുതാ.
നീ പേടിക്കൂലല്ലോ? ഏ, നീ പേടിക്കൂലല്ലോ? ഞാൻ കയറി കയറാം ബാബ. ഇതിൽ കയറിയാ പേടിക്കൂലല്ലോ?
വേണ്ട തിന്നാണ്ട വേണ്ട, ഇല്ല എനിക്ക് പേടിയാ.
കേറിക്കോ കേറിക്കോ, കേറി കേറി കേറി
ഒന്നര അടിപൊളിയാണ്.
കേറി കേറി. അതേപോലെ തന്നെ കുതിര പോലെ തന്നെ.
വേണ്ട, ഇത് വേണ്ട, നമുക്ക് അവിടെ കയറാം.
അതിൽ കേറി കേറി കേറി.
ആ പക്ഷെ എനിക്ക് പേടി, എനിക്ക് പേടിയാണ്.
വെറുതെ പറയണ്ടാനെ, ആ കുതിര പോലെ തന്നെ.
കീട് പേടിച്ചോ? കീട് പേടിച്ചിക്കണോ?
ഞാൻ നിക്കട്ടെ. ഗായ്സ്, ഇപ്പതാ ഈ ഏറ്റവും മുകളിലെത്തി ഗായ്സ്. ഗായ്സ്, വീഴാൻ പോണു. ഗായ്സ്, പേടിയാണ് ഗായ്സ്. നമ്മളിപ്പോ ഒരു ഡൈനോസറിൽ കേറി ഗായ്സ്. ഡൈനോസർ നോക്കി പേടിയാണ് ഗായ്സ്. ഉമ്മച്ചിയെ പൊളിലേ, ഇതത്ര കുഴപ്പമില്ലല്ലോ ഗായ്സ്. അപ്പൊ നമ്മളിതാ ഞാൻ ആദ്യം കണ്ടപ്പോ ഈ സ്റ്റിയറിംഗ് തിരിക്കാൻ പറ്റുന്ന ചോദിച്ചു, പക്ഷെ തിരിക്കാൻ പറ്റൊന്നുമില്ല.
മോളുള്ള കള്ളാക്കണ്ട മോളോ, നിങ്ങൾ തോണേണ്ട, തനിയെ പോയിക്കോളും.
ഇടങ്ങോട്ടൊക്കെ രസമുണ്ടോ? പറ.
നിങ്ങളോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, അറമാദരം, അതാണ് ഗൈസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എന്താ പറഞ്ഞേ? അറുമാദനോ?
ഇതാണ് കേട്ടോ ഗൈസ് ഇവിടുത്തെ ഫാന്റസി പാർക്കത്തെ വേപ്പൂള്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നിട്ടോ, ഇവിടെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസുകളുണ്ട്. അതിലൊക്കെ കയറി നമ്മളൊക്കെ പേടിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും വരാം. ബൈ.